നാൾക്ക് നാൾ ശബരിമലയിലെ കൊള്ളയുടെ കഥകൾ നമ്മളെ ഞെട്ടിക്കുകയാണ്. സ്വർണവും ചെമ്പും വിഗ്രഹങ്ങളും മാത്രമല്ല, ശബരിമലയിലെത്തുന്ന ഓരോ അരിമണിയിലും കൊള്ള നടത്തുകയാണ് ഈ സർക്കാർ. മലതൊടും മുൻപ് സാധനങ്ങളെല്ലാം കടത്തുന്ന കൊള്ളക്കാരായി സഖാക്കൾ മാറിയിരിക്കുന്നു. മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ CPIM കട്ടതൊന്നും AKG centre വിട്ട് പുറത്തു പോയിട്ടില്ല എന്ന സംശയം നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. അയ്യപ്പ ഭക്തന്മാരുടെ കാണിക്കപ്പണത്തിന് പിന്നാലെ ഇപ്പോൾ ശബരിമലയിലെ നെയ്യിനും കാവലില്ലാത്ത അവസ്ഥയാണുള്ളതെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. കോടിക്കണക്കിന് ഭക്തന്മാരുടെ വിശ്വാസത്തെയും വികാരത്തെയും ചവിട്ടിമെതിച്ചുകൊണ്ട് സന്നിധാനത്തെ നെയ് വ്യാപകമായിട്ട് മോഷണം പോകുമ്പോഴും ദേവസ്വം ബോർഡും ഇടത് സർക്കാരും മൗനം പാലിക്കുകയാണ്. CPIM നോമിനികൾ ഭരിക്കുന്ന ബോർഡിന്റെ ഒത്താശയോടെയാണോ ഈ കൊള്ള നടക്കുന്നത് എന്ന ചോദ്യമാണിപ്പോൾ പുറത്തു വരുന്നത്. ഭക്തർ ആചാരപൂർവ്വം എത്തിക്കുന്ന നെയ് പാട്ടക്കരാറുകാരും ഇടനിലക്കാരും ചേർന്ന് കടത്തുമ്പോൾ നോക്കി നിൽക്കുന്ന പ്രതിമയായിട്ട് മാറുകയാണ് ദേവസ്വം ബോർഡ്. പാർട്ടി താൽപര്യങ്ങൾ സംരക്ഷിക്കുവാൻ നിയോഗിക്കപ്പെട്ടവർ സന്നിധാനത്തിന്റെ പരിശുദ്ധി കാക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. സാധാരണ ഭക്തന്മാരുടെ ഇരുമുടിക്കെട്ടിലെ നെയ്യിന് പോലും സുരക്ഷിതത്വമില്ലാത്ത ഈ അവസ്ഥ പിണറായി സർക്കാരിന്റെ കാലത്തെ വലിയൊരു ഭരണപരാജയമാണ്. ദേവസ്വം ബോർഡിൽ പാർട്ടി തിരികെ കയറ്റിയ അനധികൃത നിയമനങ്ങളാണ് ഇത്തരത്തിലുള്ള മോഷണങ്ങൾക്ക് താവളമൊരുക്കുന്നത്. മണിക്കൂറുകൾ വരി നിന്ന് ഭക്തന്മാർ സമർപ്പിക്കുന്ന നെയ്യ് വിൽപ്പന ചരക്കാക്കി മാറ്റുന്ന ഭരണകൂട ഭീകരത. ശബരിമലയിൽ ആടിയ ശിഷ്ടം നെയ്യ് വിതരണത്തിൽ ക്രമക്കേടാണ് കണ്ടെത്തിയത്. 16 ലക്ഷം രൂപയുടെ നെയ് പാക്കറ്റ് കാണാനില്ല എന്ന് കണ്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വിതരണത്തിന് കൗണ്ടറിൽ ഏൽപ്പിച്ച 16 ലക്ഷം രൂപ വരുന്ന 16,000 പാക്കറ്റ് നെയ്യാണ് കാണാനില്ലാത്തത്. ദേവസ്വം വിജിലൻസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. നെയ്യ് അഭിഷേകത്തിന് അവസരം കിട്ടാത്ത തീർത്ഥാടകരാണ് ആടിയ ശിഷ്ടം നെയ്യ് വാങ്ങുന്നത്. 100 മില്ലി ലിറ്റർ കവറിൽ നിറച്ചാണ് ആടിയ ശിഷ്ടം നെയ്യ് വിൽപ്പന നടത്തുന്നത്. ഒരു പാക്കറ്റിന് 100 രൂപയാണ് വില. ടെമ്പിൾ സ്പെഷ്യൽ ഓഫീസർ ഏറ്റുവാങ്ങിയാണ് വിൽപ്പനയ്ക്കായി കൗണ്ടറിലേക്ക് നൽകുന്നത്. ഏറ്റുവാങ്ങിയ പാക്കറ്റിന് അനുസരിച്ചുള്ള തുക ദേവസ്വം കൗണ്ടറിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് ദേവസ്വം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തവണത്തെ മണ്ഡലകാലത്ത് വിൽപ്പനയ്ക്ക് നൽകിയ പാക്കറ്റുകളിലാണ് ക്രമക്കേട് നടന്നിരിക്കുന്നത്. ടിക്കറ്റിനും നെയ് വിതരണത്തിനും പ്രത്യേക കൗണ്ടറുകൾ ഉണ്ട്. ദേവസ്വം ബോർഡിന്റെ വിവിധ ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാരനെയാണ് ഇത്തരം കൗണ്ടറിൽ ഡ്യൂട്ടിക്ക് നിയോഗിക്കാറുള്ളത്. അവർ നടത്തിയ പരിശോധനയിൽ ദിവസം എത്ര പാക്കറ്റ് നിറച്ചു, എത്ര വിതരണത്തിന് നൽകി, വിറ്റഴിച്ചത്, ബാക്കിയുള്ളത് തുടങ്ങിയ കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കാത്തത് ക്രമക്കേടുകൾക്ക് അവസരം നൽകി. മുൻപ് വർഷങ്ങളിലും ഇതുപോലെ ക്രമക്കേടുകൾ നടന്നതായിട്ടാണ് വിവരം. അപ്പോഴെല്ലാം എണ്ണത്തിലെ പിശകാണെന്ന് പറഞ്ഞ ദേവസ്വം ഉദ്യോഗസ്ഥർ ഒതുക്കി തീർക്കുകയായിരുന്നു. നെയ് പാക്കറ്റിൽ നിറയ്ക്കുന്നത് മുതൽ വിതരണം വരെയുള്ള ഘട്ടങ്ങളിൽ കൃത്യമായി രജിസ്റ്റർ സൂക്ഷിക്കാത്തത് ക്രമക്കേടുകൾ ആവർത്തിക്കാൻ ഇടയാക്കി. ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തുമ്പോൾ തന്നെ പ്രശ്നം ഒതുക്കി തീർക്കാനുള്ള ശ്രമവും ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം നിങ്ങൾ ദൈവത്തെ പോലും വെറുതെ വിട്ടിട്ടില്ല എന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗം KP Sankardas നൽകിയ ഹർജിയിൽ പരാമർശമായി എത്തിയത് സാക്ഷാൽ സുപ്രീം കോടതിയായിരുന്നു. ബോർഡിന്റെ മിനിറ്റ്സിൽ ഒപ്പിട്ട ശങ്കർദാസിന് ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിവാകാനാകില്ല എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിയിലെ 5 പാരഗ്രാഫ് നീക്കം ചെയ്യണമെന്ന ആവശ്യത്തിൽ ഇടപെടുവാനും സുപ്രീം കോടതി വിസമ്മതിച്ചു. ശബരിമലയെ തകർക്കുവാൻ കാലങ്ങളായി ശ്രമിക്കുന്ന പിണറായി സർക്കാരിന്റെ ഒത്താശയോടെയാണ് സന്നിധാനത്ത് നെയ്മോഷണം നടക്കുന്നത്. ഭക്തരുടെ പണം കൊണ്ട് സർക്കാർ ആർഭാടം കാണിക്കുമ്പോൾ ഭക്തർ നൽകുന്ന നെയ്യ് പോലും മോഷ്ടിച്ചു വിൽക്കുന്നു എന്ന അവസ്ഥയിലേക്ക് CPIM തരം താഴ്ന്നത് ലജ്ജാവഹം തന്നെയാണ്. കുറ്റക്കാരെ സംരക്ഷിക്കുന്നത് ദേവസ്വം ബോർഡിലെ പാർട്ടി നേതാക്കൾ തന്നെ. വിശ്വാസത്തെയും ആചാരങ്ങളെയും ലാഭക്കണ്ണോടെ കാണുന്ന ഒരു ഭരണകൂടത്തിന് കീഴിൽ സന്നിധാനം എത്രമാത്രം സുരക്ഷിതമാണ് എന്ന വലിയ ചോദ്യമാണ് ഉയരുന്നത്. നെയ്മോഷണത്തിലെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരുന്നതുവരെ പ്രതിഷേധം തുടരുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.